ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ സീതി ഹാജി പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ ഇരുഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ. ഇതോടെ പാലത്തിന്റെ അപ്രോച്ച് റോഡും ഭീഷണിയിലായി. ജലനിരപ്പ് ഉയർന്നാൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അധികൃതർ അടിയന്തര ഇടപെടലുകൾ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. രണ്ട് ദിവസങ്ങളിലായി കനത്ത മഴയാണ് മേഖലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചാലിയാറിലും ജലനിരപ്പ് ഉയരുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് സീതി ഹാജി പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. എടവണ്ണ മുണ്ടേങ്കര ഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് ഇടിയുന്നത്. ജലനിരപ്പ് ഉയർന്നാൽ മണ്ണിടിച്ചിൽ കൂടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത് അപ്രോച്ച് റോഡ് തകരാനും ഇടയാക്കും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് സ്ഥലം സന്ദർശിച്ചു. വിഷയം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി പ്രസിഡന്റ് പറഞ്ഞു.
എടവണ്ണയിലെ സീതിഹാജി പാലത്തിൻ്റെ മുണ്ടേങ്ങര സൈഡിൽ ഇന്ന് ശക്തമായ മഴ പെയ്യുന്ന ദിവസമാണ്. ചെറിയൊരു ഗർത്തം രൂപപ്പെട്ടു വരുന്നതായി ഇവിടുത്തെ നാട്ടുകാരെ വിളിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലം ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി, അത് സന്ദർശിക്കുന്നതിന് വേണ്ടി വന്നതാണ്. നമ്മൾ വലിയ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, നമുക്കറിയാം സീതിഹാജി പാലം വലിയ ഗതാഗത സൗകര്യത്തിന് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇന്നത്തെ ശക്തമായ മഴയിൽ അതിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാ വിഭാഗത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അറിയിച്ചിട്ടുണ്ട്. അവരിന്ന് പരിശോധന ഉടൻ തന്നെ ഇവിടെ വന്ന് പരിശോധിക്കാൻ നേരിട്ടിട്ടുണ്ട്. അവരുടെ നിർദ്ദേശാനുസരണം എന്തൊക്കെ മുൻകരുതലാണ് എടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ചെയ്യും. നമ്മൾ അത്യാവശ്യം വേണ്ട എന്താ ചെയ്യേണ്ടതെന്ന് അവരാവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്യാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തയ്യാറാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അടക്കം പോകുന്ന പ്രധാന പാതയാണ് ഇത്. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.